Thiruvananthapuram വർക്കലയിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വർക്കല മണമ്പൂരിലാണ് പത്തൊമ്പതുകാരിയായ ഗർഭിണിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണമ്പൂർ പേരേറ്റുകാട്ടിൽ വീട്ടിൽ ലക്ഷ്മിയാണ് മരിച്ചത്. ബി എ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കിരണുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇതാണോ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിലുൾപ്പെടെ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.